വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഉപയോഗിച്ച്, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാട്ടോ പറയാനുണ്ട് ഇന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിൽക്കുകയോ വാങ്ങുകയോ അല്ലെങ്കിൽ പിന്നെ അതുപയോഗിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒന്നും ലാ സ്വർണം വിറ്റും വാങ്ങി ലാഭം ഉണ്ടാക്കാനൊന്നും നിങ്ങൾ ശ്രമിക്കരുത്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അതിനൊക്കെ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, സ്വന്തം റിസർച്ച് നടത്തിയിട്ട് അതിൻ്റെ ഫലമായിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ ഈ ഗോൾഡ് ഇനി കൂടുമോ കുറയുമോ എന്ന് ഇന്ത്യയിൽ ഇന്നലെ ഇങ്ങനെ ചിന്തിച്ചു പോയതാണ്. കാരണം നമ്മൾ ഇന്നലെ പറഞ്ഞു, ഇന്നിപ്പോൾ ജർമ്മനിയിലെ ഇലക്ഷൻ വരുന്നുണ്ട്, ഓരോ ഷോൾസ് തന്നെ വരുമോ ഇല്ലേ എന്നുള്ളതിൻ്റെ അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, അതല്ല, അപ്പോൾ സെക്കൻഡ് ലാർജസ്റ്റ് എക്കോണമിയാണ് ജർമ്മനി. അപ്പോൾ ജർമ്മനീൻ്റെ ഗോൾഡൊക്കെ നമ്മൾ നോക്കി എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. ഏറ്റവും കൂടുതൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഗോൾഡ് ഉള്ളതൊക്കെ എപ്പോഴും ഇങ്ങനെ നമ്മൾ പറഞ്ഞ് പാടി പറഞ്ഞ് നടക്കുന്ന കാര്യമാണ്. അമേരിക്കൻ്റെ അടുത്താണ് എട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ടണ്ണാണ് ആ ഒരു ഇത്. അങ്ങനെ ടണ്ണ് മെട്രിക് ടണ്ണ് അങ്ങനെ പല ഇന്ത്യയിൽ അങ്ങനെ പോയി നോക്കിയപ്പോൾ ഇന്ത്യയിലിനെ എത്തിച്ചതാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ദൃശ്യത്തിൽ സായികുമാർ പറയുന്നുണ്ടല്ലോ, എന്നെ ഇപ്പോൾ ഈ സമയം ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പലപ്പോഴും ഇത് പറഞ്ഞതാണ്, ഇവിടെ എത്തിച്ചത് ഈ ഒരു പേടിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളെ ജോർജ് കുട്ടീൻ്റെ കഥ കേട്ടപ്പോൾ അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് ഇന്ത്യയിൽ നമ്മൾ പറഞ്ഞ ninety since nineteen seventy one അന്ന് അമേരിക്ക എന്താക്കിയിരുന്നു. ഇതെന്താ അറിയോ, ഇത് കഥ പറയാനല്ല ഞാൻ പറയുന്നത്, ഇതിൻ്റെ ഒരു ഗൗരവം അത്രമാത്രമാണ്. ഇന്ത്യയിലിനെ എങ്ങനെ ചിന്തിപ്പിച്ചിട്ടും ഇന്ത്യയിലിനെ പിടുത്തം കിട്ടുന്നില്ല. കാരണം ഇത് എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഭീതികരമായിട്ടുള്ള കാര്യമാണ് എക്സ്പോസ് ആയിട്ട് വന്നേക്കാണ്. പ്രത്യേകിച്ച് ട്രംപ് ചെക്കിങ് ചെയ്യാൻ പോവുകയാണ് അമേരിക്കൻ്റെ ഗോൾഡ് എത്രമാത്രം ഉണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ അതിൽ ഒരു ഇൻസ്പെക്ഷൻ ചെയ്യാൻ പോവുകയാണ്, എന്തൊക്കെയാണ് ഏതാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് എന്താണെന്നുള്ളത് അറിയും. അതിപ്പോൾ വലിയ വാർത്തയായി വന്നേക്കാണ്. യു എസിൻ്റെ ഫോർട്ട് നോക്സിൽ നാനൂറ് ബില്യൻ്റെ നാനൂറ് ബില്യണേ ഈ അമേരിക്കൻ്റെ ഫോർട്ട് നോക്സ് എന്നൊക്കെ പറയുന്ന സാധനം എന്താ അങ്ങനെ പറഞ്ഞ യു എസ് ഫെഡറൽ റിസർവ് അവിടെ നാനൂറ് ബില്യൺ, ഈ നാനൂറ് ബില്യൺ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ലോകത്തിൻ്റെ ഇത് നോക്കുമ്പോഴേ എന്താ ഉള്ളൂ, അത്രയേ ഉള്ളൂ. വലിയ വലിയ പ്രിൻ്റ് അടിച്ച കറൻസി. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഉക്രൈനൊക്കെ ഉക്രൈനെ കൊടുക്കണേനെ കൊടുക്കാത്തതിനല്ല പറയുന്നത്. അപ്പോൾ ഇതാ ട്രംപ് തന്നെ പറയുന്നതാണ്, എനിക്ക് ഇത്രയും ബില്യൺ ഇവിടുന്ന് കൊണ്ടുപോയി, മുന്നൂറ്റി അമ്പത് ബില്യൺ കൊണ്ടുപോയി, ഇനി ഓരോ പാക്കേജിൽ തന്നെ വരുന്നതാണ് അറുപത്തിനാല് ബില്യൺ അറുപത്തൊന്ന് ബില്യൺ അങ്ങനെ എന്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതെന്താ ഈ സാധനം കൊടുക്കുന്നത്? പണ്ട് എൻ്റെ ചെറുപ്പകാലത്ത് ഞാനും എൻ്റെ പെങ്ങളും കളിക്കുന്നിടക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇനി അത് ചെയ്താൽ നിനക്ക് പത്ത് ലക്ഷം കോടി തരാം, അല്ലെങ്കിൽ ഇരുപത് ലക്ഷം കോടി തരാം, അങ്ങനെ ഓരോന്നിങ്ങനെ പറയും. അല്ലെങ്കിൽ കാക്കത്തൊള്ളായിരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ പോകും. എന്തെങ്കിലും എന്താണ് ആ ആ ഞാൻ അത് അതോടെ കൊണ്ടുപോയി വെച്ചാൽ എനിക്ക് പത്ത് ലക്ഷം കോടി. അപ്പോൾ ഓൾ ഇന്നോടും കുറച്ച് കഴിഞ്ഞാൽ പറയുമ്പോൾ ഞാനും പറയും എന്ത്, ആ എന്നാൽ ഇതാണ് എനിക്കും ഞാനൊരു പത്ത് ലക്ഷം തരാം കോടി, അങ്ങനെ തരും അങ്ങനെ തരാം, അങ്ങനെ അങ്ങനെ കണക്കുകൾ ഇങ്ങനെ പറയും. ശരി, അവിടെ എന്ത് നടക്കുന്നില്ല, ട്രാൻസ്ഫർ നടക്കുന്നില്ല, ഞങ്ങളങ്ങനെ പറയും. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ എന്തെങ്കിലും ഒരു എന്താണ് ഈ ഐസൊക്കെ വാങ്ങാൻ, ഓറേസ് വാങ്ങാനൊക്കെ അൻപത് പൈസ ഒരു രൂപയൊക്കെ കടം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ വാങ്ങിയാൽ പറയും, അത് അതിൽ കൂട്ടൂല കേട്ടോ എന്ന് പറയും. അത് നേർക്ക് ഇങ്ങോട്ട് തരണം എന്നുള്ള നിലക്കാണ് ഉദ്ദേശിക്കുന്നത്, മനസ്സിലായില്ലേ? അതല്ലാതെ തന്നെ തരാമെന്നൊക്കെ പറയും. എന്നിട്ടും ചിലപ്പോൾ ഞാൻ എന്താ പറയുക, അതാ പത്ത് ലക്ഷത്തിന് കുറച്ചാന്ന് പറയും. അത് വേറെ കഥ. പക്ഷേ അതല്ല ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതേപോലെ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് എന്ന് പറയുന്നതാണ് റിയൽ മണി എന്നുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഗോൾഡ് റിയൽ മണി അല്ലാത്ത ആക്കി ഒഴിവാക്കണം. അല്ലാത്ത അല്ലാതെ ആണെങ്കിൽ ഇത് കണ്ടോ, ഈ ഗോൾഡ് റിസർവ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഓരോ കണക്കെടുത്ത് നോക്കുന്നിട്ട് ഇപ്പോൾ യു എസിൻ്റെ എട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ടൺ, ജർമ്മനി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഒന്നേ ഉള്ളൂ. സെക്കൻഡ് ലാർജസ്റ്റ് എക്കണോമി എന്ന് പറയുന്ന, അല്ലെങ്കിൽ സെക്കൻഡ് ലാർജസ്റ്റ് എക്കണോമി എന്ന് മാത്രമായിരിക്കും വേണ്ട, ലോകത്ത് തന്നെ ഏറ്റവും രണ്ടാമത് കൂടുതൽ സ്വർണ്ണമുണ്ട് എന്ന് കരുതപ്പെടുന്ന ജർമ്മനി. ഇവരൊക്കെ സ്വർണ്ണം എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളതൊക്കെ വേറെ കഥകൾ പിന്നെ ആലോചിച്ച് പോകണം കേട്ടോ, ഇവിടുന്നൊക്കെ എടുത്തതാന്നൊക്കെ ഉള്ളത് അതിലേക്ക് ഞാൻ വരുന്നില്ല. എട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് യു എസ്, ജർമ്മനി മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന്, ഇറ്റലി രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തൊന്നേ പിന്നെ ഉള്ളൂ, ഫ്രാൻസ് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്താറ്, ചൈനക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല്, ജപ്പാന് പിന്നെ വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തഞ്ചും, പിന്നെ അങ്ങനെ ആയിരം അഞ്ഞൂറ്റി അമ്പത്തിനാല് മുന്നൂറ്റി അമ്പത്തിനാല്, ഇന്ത്യക്ക് എണ്ണൂറ്റി നാൽപ്പത് ടൺ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതന്നെ കണക്കുകൾ നോക്കുമ്പോൾ ചിലപ്പോൾ മെട്രിക് ടണ്ണാകും, ചിലപ്പോൾ മില്യണാകുന്നു, ബില്യണാകുന്നു, അങ്ങനെ പല നിലക്കും നോക്കുമ്പോൾ ഇതാണ് ഏഴായിരത്തി അറുന്നൂറ്റി എഴുന്നൂറ്റി അറുപത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ബില്യൺ എന്ന കണക്ക് വരുന്നുണ്ട്, എഴുപത്താറായിരത്തി എഴുന്നൂറ്റി എഴുപത് കോടി, അങ്ങനെ പല കണക്കുകൾ. എന്താ പറയുക, അതായത് കോഴി അല്ല കോടിയല്ല മമ്മൂട്ടി പറയുന്നത് എൻ്റെ ഒരു കോടി എന്ന് പറയണ്ടല്ലോ, അതേപോലെ എന്താണ് ഇത് വെറും ഇങ്ങനത്തെ ഒരു കുറച്ച് എന്ത് കുറച്ച് ബില്യണോ അല്ലെങ്കിൽ കുറച്ച് കോടി കോടികൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു ഉക്രൈൻ കൊടുക്കുന്ന മിലിറ്ററി എയ്ഡ് തന്നെ ഇങ്ങനെ വലിയൊരു സംഖ്യ എത്രയോ ബില്യണാണ് വരുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഗോൾഡ് റിസർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം കുറച്ചേ ഉള്ളൂ, അത്രമാത്രം കുറച്ചേ ഉള്ളൂ എന്ന്. ലോകത്ത് ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൺ എവിടെയെങ്കിലും ഇപ്പോൾ അമേരിക്കൻ്റെ ഫോർട്ട് നോസിൽ അല്ലെങ്കിൽ എവിടെ നോക്കിയാലും അമേരിക്കൻ്റെ ഗോൾഡ് റിസർവ് നോക്കിയാലും ഒന്ന് പോയി ആ റൂമിൽ എന്താ റൂമിലുള്ള ഒരു ഗോൾഡ് എത്രയുള്ളത്, അത് ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്ക. ചൈന ഇപ്പോൾ വാങ്ങിക്കൂട്ടിക്കൊണ്ടേ നിൽക്കുക കേട്ടോ ഓരോ വർഷം, എന്നിട്ട് ഇങ്ങനെ കൂട്ടിയിട്ട് തന്നെ രണ്ടായിരത്തി സംതിങ് ആയിട്ടുള്ളൂ. വേറെ കാര്യം ചൈനൻ്റെ ഗോൾഡ് റിസർവ് കൂടും. അതൊക്കെ ഒരു റൂമിൽ പോയിട്ട്, അതായത് ഒരു നിങ്ങളുടെ ഒരു ബെഡ്റൂമിൽ ഉള്ള സാധനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു റൂമിൽ വലിയ റൂമിലുള്ള നോക്കിയാൽ ആ കാണുന്ന സാധനമേ ഉള്ളൂ, അത്ര ഔൺസ് ഓഫ് ഗോൾഡേ ഉള്ളൂ. ഈ ടണ്ണിനെ തന്നെ ഔൺസിലേക്കൊക്കെ ആക്കുമ്പോൾ വളരെ കുറവായിട്ടേ ഉള്ളൂ. അതാണ് നിങ്ങൾക്ക് റിയൽ മനസ്സിലാക്കുന്നത് ഈ നമ്മളാ പറയുന്ന ഔൺസ് എന്ന് പറഞ്ഞത്. അതന്നെ ഇപ്പോൾ കേരളത്തിൽ തന്നെ എത്രയോ ജ്വല്ലറികൾ അവിടെയൊക്കെ ഉണ്ട്, പക്ഷേ അതിലൊക്കെ എത്ര എണ്ണം പൂട്ടി പോകുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ ഈ സാധനം ഇനി വാങ്ങുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ പ്യൂരിറ്റി നോക്കൽ വളരെ അത്യാവശ്യമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ സാധനം കുറഞ്ഞു കൊണ്ട് അപ്പോൾ ഇനി പല ആളുകൾ പറയും അവിടെ ചില ചരി കുറച്ച് ആളുകളൊക്കെ ഉണ്ട്, എന്താ ഞാൻ പറഞ്ഞ പോലെ അവിടെ ഒരു മല കണ്ടെത്തി ഇവിടെ ഒരു മല കണ്ടെത്തി എന്ന് പറയും. അപ്പോൾ സ്വർണ്ണവില കുറയോ? ഇനി ഒരു മല കണ്ടെത്തിയാൽ എന്താ സംഭവിക്കുക അറിയോ? അപ്പോൾ ഇത് സ്വർണ്ണവില കുറയും എന്നുള്ള ആ രീതിയിലേക്ക് ഡിമാൻഡ് കുറയും എന്നുള്ള രീതിയിലേക്ക് എടുക്കാനേ പാടില്ല. നിങ്ങൾ അങ്ങനെ ഇനി കുറയുമെന്നുള്ള ചില ആൾക്കാരൊക്കെ സംശയം ചോദിക്കലുണ്ട്. തുർക്കി കണ്ടെത്തി, അവിടെ കണ്ടെത്തി, പിന്നെ ഏതൊക്കെ മിഡിൽ ഈസ്റ്റിൽ ഏതൊക്കെ പുഴൻ്റെ അവിടെ കണ്ടെത്തും അങ്ങനെയൊക്കെ പറഞ്ഞാണ്ടും അങ്ങനെയൊക്കെ ഓരോരുത്തരിങ്ങനെ ഒന്ന് പറയലുണ്ട്. എന്താ പറയുക, ഒരു മല കണ്ടെത്തി അതിലേക്ക് പോകും എല്ലാവരും. അവിടെ പുതിയ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും പുതിയ യുദ്ധവും അൺസർട്ടനിറ്റിയും ഒക്കെ ഉണ്ടാവും. അതായത് ആ ഒരു സാധനം വലി എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി വരികയാണ്. അപ്പോഴെന്താ ആ സാധനം ബൈയിങ്ങിന് വേണ്ടിയിട്ടൊക്കെയാണ് പോവുക. അതോടുകൂടി പിന്നെ അതിൻ്റെ ഡിമാൻഡ് കൂടി പിന്നെ കൂടുള്ളൂ. അപ്പോൾ ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കേൾക്കുന്ന മതി എവിടെയെങ്കിലും ഇല്ല മലയിൽ ഈ സാധനമായിട്ട് കിടക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇനി വരുകയില്ല എന്നല്ല ഞാൻ പറയുന്നത്. വന്നാലും അത് ഉയരുകയുള്ളൂ, മനസ്സിലായി? അവിടെ ടെൻഷനും ജോബിൽ ടെൻഷൻസ് വരും, അത് വേറെ കാര്യം. ഇത് അതിന് മാത്രമൊന്നും ഇല്ല, അത് വളരെ കുറച്ച് സാധനമേ ഇതുള്ളൂ. അപ്പോൾ അതിന് വാങ്ങിക്കൂട്ടാണ് ഇപ്പോൾ സെൻട്രൽ ബാങ്കുകൾ കഴിയുന്നത്ര. അവർ എന്താ പിന്നെ അവർക്ക് അവർ ചെയ്യുന്ന എന്താ കാര്യം? പിന്നുള്ളതൊക്കെ എന്താണ്? ഫേക്ക് അസറ്റുകളാണ്, പ്രിൻ്റ് ചെയ്ത് വിടുകയാണ്, മനസ്സിലായില്ലേ? ബോണ്ട് ബോണ്ട് മാർക്കറ്റും ഇങ്ങനെ ഇതിലേക്ക് നിങ്ങൾ നോക്കിപ്പോയി. അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ പറയണം. ഈ അമേരിക്കൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ എട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ടണ്ണുള്ളൂ. ഇനിയിപ്പോൾ മുപ്പത്തിമൂന്ന്, ഇപ്പം ചിലത് മെട്രിക് ടണ്ണായിട്ടൊക്കെ കയ്യിൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ മെട്രിക് ടണ്ണായാലും എന്താണ് എത്രമാത്രം കുറച്ച് സാധനമേ ഉള്ളൂ എന്നുള്ളതാണ് നമ്മൾ ഈ പറഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ വേണ്ടി ഇതാക്കിയത്. എഴുന്നൂറ്റി അറുപത്തൊന്ന് ഇരുന്നൂറ്റി അറുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ ഔൺസ് എന്നാണ് വേറെ കണക്ക് വരുന്നുണ്ട്. അങ്ങനെ പല കണക്കുകളാണ് ഇത് വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ് യു എസ് ഡോളർ ഗോൾഡിനായി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിന് അതിലേറെ കുറവ്. അപ്പോൾ ഇപ്പോഴുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ വളരെ അണ്ടർ വാല്യൂഡാണ്. ഇപ്പോൾ കേരളത്തിൽ സ്വർണ്ണവില അറുപത്തിനാലായിരത്തി മുന്നൂറ്ററുപതാണ് പവന്, ഗ്രാമിന് എട്ടായിരത്തി നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വരാനുണ്ട്. ഹോം സേ ഹോം സെയിൽ റിപ്പോർട്ട് അല്ല, ജോബ്ലെസ് ക്ലെയിംസും പിന്നെ ഇന്നത്തെ ഇലക്ഷൻ്റെ റിസൾട്ടും ഒക്കെ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്ന ഗൗരവം, നിങ്ങൾ അന്ന് ഞാൻ ഗോൾഡ് അൻപതിനായിരം ആകുമ്പോൾ അറുപതിനായിരം ആകുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് കുറേ ആൾക്കാർ ചിരിച്ച് കമൻറ്റ് തള്ളി. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്ന വെച്ചാൽ അറുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ പത്തിരട്ടിയിലേക്ക് പോകും. ഞാൻ സംഖ്യ പറഞ്ഞാൽ നിങ്ങൾ പിന്നെ ശരിക്കും അതായത് അഞ്ച് ലക്ഷം ആറ് ലക്ഷം എന്നൊക്കെ പറയേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തൽക്കാലം നിങ്ങളിപ്പോൾ ഒരു ലക്ഷം ആവുന്നു പെട്ടെന്നാവുന്നു കൂട്ടിയാൽ മതി. അതൊന്നുമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ഇതൊരു വലിയ ഒരു നമ്പറിലേക്കായിരിക്കും ഈ നമ്പർ പോയിക്കൊണ്ടിരിക്കുക, മനസ്സിലായില്ലേ? കാരണം അത്രക്ക് കുറഞ്ഞ സാധനമാണ് ഈ സാധനമുള്ളൂ. എണ്ണൂറ്റി നാൽപ്പത് ടണ്ണൊക്കെ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ എട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ടണ്ണുള്ളൂ ഏറ്റവും കൂടുതൽ റിസർവ് ഉള്ള സ്ഥലത്തെന്ന് പറയുമ്പോൾ, അപ്പോൾ അതിലേക്ക് ട്രംപ് ഇൻസ്പെക്ഷനിലേക്കും മറ്റുള്ളതൊക്കെ വരുമ്പോൾ അതിനായിട്ടുണ്ടെങ്കിൽ കൂട്ടാൻ, ഇല്ലെങ്കിൽ അതിന് നടപടിയെടുക്കാൻ പോയതെങ്ങനെ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ കൂട്ടാനും ഒക്കെ നടപടിയായിരിക്കും. ഇതൊക്കെ ട്രംപിന് അതിലേക്കൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ സെൻട്രൽ ബാങ്കുകൾ ഇനിയും വലിയ രീതിയിൽ വാങ്ങും, കാരണം വലിയ രീതിയിൽ എക്കണോമിക് അൺസർട്ടനിറ്റിയാണ്. അപ്പോൾ ആ ഒരു ഗൗരവം ഇത് പറയാൻ എന്തുകൊണ്ട് ഇന്ത്യ റിയൽ തന്നെയാണ് യോജിച്ചത്? കാരണം ഇന്ത്യ റിയൽ അത്രയും ചെറിയ പ്രൈസായപ്പോൾ ഈ ഗൗരവം ഇന്നത്തേക്ക് വന്ന ഗൗരവം പക്ഷേ ഈ ഗൗരവത്തിനേക്കാളും വലിയ രീതിയിലേക്ക് ഇനിയും വലിയ രീതിയിൽ ഉയർന്നു പോകും. അതുകൊണ്ട് കുറയും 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 കരുതി നിൽക്കേണ്ട, അത് വലിയ രീതിയിലുള്ള മണ്ടത്തരമായി മാറും എന്നാണ് ഇന്ത്യ റിയലിൽ പറയാനുള്ളത്.